കൂട്ടുകാർക്ക് നമസ്കാരം. Kassi Bhai ആണ് കേട്ടോ. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? സുഖമാണ് എല്ലാവർക്കും? എന്നെ മറന്നുപോയാ നിങ്ങളൊക്കെ? സത്യം പറഞ്ഞ കുറേ നാളായി ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട് എനിക്ക് തീരെ സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം 10-20 ദിവസമായി കണ്ടിന്യൂ ഡ്യൂട്ടിയും കാര്യങ്ങളും, റൂമിൽ വരുന്നു, റൂമിൽ വന്നു കഴിഞ്ഞാൽ ഈ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ഷീണം കാരണം വന്ന് ഉറക്കം, പിന്നെ അതിൻ്റെ ഇടയിൽ വാഷിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ പിടിയിൽ അങ്ങ് പോകും. പിന്നെ ചില സമയത്ത് ഷോർട്ട് വീഡിയോ പോലത്തെ ഓരോ വീഡിയോ ചെയ്യും, നമ്മൾ ഓരോ കോമഡി പോലത്തെ ഓരോ ചെയ്ത് നമ്മുടെ യൂട്യൂബ് കട്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഷോർട്ട് വീഡിയോ ചെയ്യുന്നല്ലാണ്ട് ലോങ് വീഡിയോ ചെയ്യാനേ പറ്റുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ Kassi Bhai vlog എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയി വ്ളോഗ് ചെയ്യുമ്പോഴല്ലേ വ്ളോഗ് ആവുള്ളൂ. എനിക്ക് പുറത്തോട്ട് പോകാനൊന്നും പറ്റുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ പരിപാടി അങ്ങോട്ട് അവസാനിപ്പിക്കാം, വേറെ പണിയൊന്നും ഇല്ല എന്ന് ചിലപ്പോൾ ചിന്തിച്ചപ്പം ഞാനതിങ്ങനെ ഒരാളോട് പറഞ്ഞു ഞാൻ നിർത്തുക, യൂട്യൂബ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് പേര് എന്നോട് ചോദിച്ചു എന്താണ് വീഡിയോ ഒന്നും ഇടാത്ത ചോദിച്ചു. ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞേ ഞാൻ ഇനി വീഡിയോ ഒന്നും ഇടുന്നില്ല, ഞാൻ നിർത്തുമെന്ന് പറഞ്ഞപ്പോൾ അവരെന്നെ ഒരുപാട് ചീത്ത പറയുകയാണ് ചെയ്തേ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയാട്ടോ, ചില ആൾക്കാരൊക്കെ ഇങ്ങനെ തുടങ്ങിയ ആൾക്കാരും നിർത്തിപ്പോയ ആൾക്കാരൊക്കെ പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ട് ഒരുപാട് വീഡിയോ ചെയ്തിട്ടും വ്യൂസും ഇല്ല, അതുപോലെ തന്നെ സബ്സ്ക്രൈബർ ഒന്നും ഇല്ലാണ്ട് ഞങ്ങൾ മടുത്തിട്ടിട്ടിട്ട് പോയതാ. പക്ഷെ ആ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ നീ കുറച്ച് ഭാഗ്യവാനാണ്, നിനക്ക് ഇത്രയും നാൾ കൊണ്ട് ഒന്നുമില്ലേലും ഒരു 1000-ന് മേലെ സബ്സ്ക്രൈബർ നിനക്ക് കിട്ടിയില്ലെന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ ശരിയാണ്. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു സബ്സ്ക്രൈബർ എന്നുള്ളത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാലേ, കാര്യം നമ്മൾ ഫസ്റ്റ് തുടങ്ങിയ സമയത്ത് ഓരോരോ സബ്സ്ക്രൈബറിന്റെ കൗണ്ട് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴെല്ലാം ആഗ്രഹം 10 രൂപ ആയപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് 50 ആയാൽ മതിയായിരുന്നു. 50 പിന്നെ 100 ആണെന്ന് ആഗ്രഹമായി, 100-ൽ നിന്ന് അത്യാഗ്രഹം കാരണം 200-ലോട്ട് എത്തി. അപ്പൊ അങ്ങനെ അങ്ങനെ അത് 500-ലൊക്കെ എത്തിയപ്പോൾ ഒരുപാട് സന്തോഷിച്ചു. പിന്നെ അത് വളർന്ന് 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 1000 എത്തിക്കഴിഞ്ഞപ്പം നമുക്കൊക്കെ 1 മില്യൺ കിട്ടുന്ന പോലെ കേട്ടോ 1000 സബ്സ്ക്രൈബർ തന്നെ. അത് ഞാൻ ഒരുപാട് സന്തോഷിക്കും കരയും ചെയ്ത ദിവസമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും വീഡിയോ ചെയ്ത് നമ്മളെ കൂട്ടുകാരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്ത് നമ്മളടുത്ത് വന്ന് ഇത്രയും ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ നിർത്തി പോകുന്നത് ശരിക്കും ഞാൻ ചെയ്യുന്ന ഒരു ചതിയാണെന്ന് എനിക്ക് തോന്നി. അപ്പൊ അവരും എന്നോട് പറഞ്ഞു, നീ ആ ചെയ്ത മണ്ടത്തരല്ലേ, എത്രയും പേര് നിന്നെ സപ്പോർട്ട് ചെയ്ത് നീ ആ നിർത്തിയിട്ട് പോകുന്നത് മോശമല്ലേ, ഒക്കെ ശരിയാകും, നിനക്ക് സമയം കിട്ടുമ്പോൾ പറ്റുന്ന പോലത്തെ ഓരോ വീഡിയോകൾ ചെയ്യും, ബ്ലോഗ് ചെയ്യണമെന്നൊന്നുമില്ല, പറ്റുന്ന പോലെ നിനക്ക് പറ്റുന്ന പോലത്തെ വീഡിയോ ഒക്കെ ചെയ്ത് ചെയ്ത് പോകാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ അതുകൊണ്ട് വിചാരിച്ചു ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും വീഡിയോ ഒക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് വ്ളോഗൊന്നുമല്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യൽ വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. കാര്യം വേറെ ഒന്നുമല്ല, ഇന്ന് എനിക്കൊരാള് കുറച്ച് സമ്മാനങ്ങൾ തന്നിട്ടുണ്ട്. സമ്മാനങ്ങൾ എന്നല്ല, സമ്മാനം തന്നിട്ടുണ്ട്. അപ്പം ഒരു കവർ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പൊ അത് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാൻ പോവാണ്. അപ്പൊ ഗൈസ്, ഈ കവർ നിറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുട്ടി കുട്ടി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല ഗൈസ്, കുറച്ച് ഡ്രസ്സുകളാണ്. അപ്പൊ എന്തായാലും എനിക്കൊരു ചേച്ചി തന്ന കേട്ടോ. അപ്പൊ ആ ചേച്ചിയോട് പ്രത്യേകിച്ച് പറഞ്ഞു എന്റെ പേരൊന്നും പറയണ്ട, വീഡിയോ ചെയ്യുന്നവർക്ക് അറിയുന്നില്ലായിരുന്നു, പക്ഷെ ഇവിടെ ആരും അറിയേണ്ടതെന്ന് പറഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ ഇതിപ്പോ വീഡിയോ ചെയ്ത് എല്ലാവരും അറിയില്ലോ, അതുകൊണ്ട് ആരാ എന്താണെന്നൊന്നും പറയുന്നില്ല. എന്തായാലും അവർ തന്ന ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് കാര്യങ്ങൾ പറയാനും ഉണ്ട്.
അപ്പൊ ഗൈസ് ഇതാട്ടോ ഷർട്ടുകൾ തന്നെ 5 എണ്ണം ഉണ്ട്. ദോ കിടക്കുന്നു താഴെ പോയി. അപ്പം 5 ഷർട്ടുകളുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിന് ഫസ്റ്റ് കാണിച്ചു തരാം. ദാ ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ്, ഡാർക്ക് ബ്ലൂ എന്നല്ല, ഡാർക്ക് ബ്ലൂവിൽ വൈറ്റ് ഡിസൈൻ. ഇത് എനിക്ക് അത്യാവശ്യം ഞാൻ ഇന്ന് ഏകദേശം ഇട്ട് നോക്കുമ്പോൾ ഏകദേശം പാകാട്ടോ. ഈ കളർ എനിക്ക് ചേരുന്നുണ്ടോ നോക്കിയേ. നല്ല ഡ്രസ്സ് ഷർട്ടാണ്. അങ്ങനെ ഓരോ കളർ ഇതാ, light blue, sorry light yellow, മഞ്ഞ, ലൈറ്റ് മഞ്ഞ കേട്ടോ. ഇത് 2 കീശയൊക്കെ ഉണ്ട് ഗെയ്സ്. പിന്നെ ഇതൊരു യൂണിഫോം പോലത്തെ ഒരു കളറാണ്. ഈ ചെക്ക് ചെക്ക് കുഞ്ഞു കുഞ്ഞു ചെക്കും ഇല്ലേ നമ്മൾ സ്കൂൾ കുട്ടികളൊക്കെ ഇടുന്ന സൈസ്, അതൊന്ന്. ഇത് വേണമെങ്കിൽ എനിക്ക് യൂണിഫോം ആയിട്ട് ഇടാൻ പറ്റും തോന്നുന്നുണ്ട്. പിന്നെ ഇതാ ഇതുപോലത്തെ ഒരു കളറിൽ ഷർട്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു ചെക്ക് കളർ. ചെക്ക് കളറൊന്നും ഞാൻ ഇടൽ കുറവാണ്, എങ്കിലും ഇട്ട് നോക്കാം. എനിക്ക് ഇടാൻ പറ്റാത്തത് നമ്മുടെ ഏതെങ്കിലും കൂട്ടുകാർക്കോ നമുക്കാർക്കെങ്കിലും കൊടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ എനിക്ക് കുറച്ച് ഡ്രസ്സുകൾ തന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ചില പാൻറ്റുകളൊന്നും പറ്റാത്തതുകൊണ്ട് ഞാൻ എന്നെക്കാട്ടി കുറച്ച് വണ്ണം കുറഞ്ഞ ടീമിന് കൊടുത്തു കേട്ടോ. അത് പുതിയ പുതിയ ഡ്രസ്സുകളാട്ടോ. ഏറ്റവും പുതിയതാണോ ചോദിച്ചാൽ അല്ല, ഏറ്റവും പഴയതാണോ ചോദിച്ചാൽ അതുമല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊറ്റ മോനാണ്, അവന് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡ്രസ്സ് എടുക്കും. അത് കോസ്റ്റ്ലി ആയിട്ടുള്ള വലിയ വലിയ ഷോപ്പിൽ കയറിയിട്ട് ഡ്രസ്സ് എടുക്കുള്ളൂ കേട്ടോ. നമ്മളൊക്കെ എൻ്റെ ഷർട്ടൊക്കെ നോക്കിയാൽ 150 രൂപ 200 രൂപയിലും മേലോട്ടുള്ള ഡ്രസ്സല്ല ഗെയ്സ്. അതുകൊണ്ട് ഞാനിങ്ങനത്തെ ഷർട്ടുകൾ എടുക്കുള്ളൂ കേട്ടോ. ഉള്ള പറയാലോ, എനിക്ക് ഇഷ്ടംപോലെ ഷർട്ടുകളുണ്ട്. ഈ ഇടയിൽ കുറേ ചാക്ക് കെട്ടി ഉമ്മച്ചി ഹരിതകർമ്മസേനയ്ക്ക് പറഞ്ഞു, ഉമ്മച്ചി നീ മേലെ നീ ഷർട്ട് എടുത്ത് വയ്ക്കരുത്. പക്ഷേ എനിക്ക് ഫുട്പാത്തിൽ കൂടി പോകുമ്പോൾ ഇതുപോലത്തെ ഷർട്ട് കാണുമ്പോൾ വീണ്ടും പേടിക്കും കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് യൂണിഫോമാണ്, റോസ് കളർ യൂണിഫോം. നിങ്ങൾ അറിയാലോ, റെയിൽവേ സ്റ്റേഷനിൽ ക്യാൻറ്റീനിൽ എല്ലാവർക്കും യൂണിഫോമാണ്. അപ്പം ഞങ്ങൾക്ക് ഈ യൂണിഫോം ഇടുന്നത് ഡെയിലി റോസ് യൂണിഫോം വേണ്ടതുകൊണ്ട് വേറെ ഷർട്ടൊന്നും ഇടാൻ പറ്റുന്നില്ല. അത് തന്നെയാണ് ഇടുന്നത്. അത് തന്നെ ഞാൻ എനിക്ക് അഞ്ചാറെണ്ണം ഉണ്ട് എന്തായാലും. അത് നമുക്ക് കമ്പനിക്കാരെടുത്ത് തരും കേട്ടോ. പിന്നെ പോരാത്തതിന് ഞാനും ഇടയ്ക്ക് എടുക്കും. കാരണം വെച്ചാൽ ചില ദിവസം അലക്കാനൊക്കെ മടിയുള്ളപ്പോഴേ, അലക്കാനൊക്കെ മടിയുള്ള ദിവസമൊക്കെ ആകുമ്പോൾ സുഖമല്ലേ വിചാരിച്ച് ഞാൻ കുറച്ച് കൂടുതൽ മേടിച്ച് വെക്കും. അപ്പൊ ഇതാണ് കേട്ടോ ഡ്രസ്സ്. കൂടാണ്ട് എനിക്ക് 2 ജീൻസിന്റെ പാൻ്റ് ഉണ്ട്. ഒന്ന് light blue and dark blue. ഇതിന്റെ അളവ് നോക്കിയില്ല, പക്ഷെ ഞാൻ ആദ്യം ചേച്ചി thank you പേര് പറയുന്നില്ല കേട്ടോ. അപ്പൊ അത്ര ഇന്ന് രാവിലെ കൊണ്ടു തന്ന കേട്ടോ എനിക്ക്. എന്നിട്ട് മേടിച്ചെന്താണ് അറിയുമോ, എനിക്ക് ഡ്രസ്സ് ഇല്ലാണ്ടിട്ടൊന്നും അല്ല. എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഒരു പാൻറ്റിനും ട്രൗസറിനും വരെ എന്തോരം ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് അറിയാമോ. എനിക്കൊക്കെ പണ്ട് എനിക്ക് തോന്നുന്നത് ആകെ 2 ട്രൗസറിന്റെ കാലത്ത് 2 ട്രൗസർ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് പുതിയതും ഒന്ന് പഴയതും. ആ പഴയത് ഇട്ടുകൊണ്ടാണ് പിന്നെ തീരെ കീറിയതുണ്ടാവും, ഈ മൂട് കീറിയ ട്രൗസർ എന്ന് പറഞ്ഞ ടീം അതും ഉണ്ടാവും. അത് വീടുകളിൽ നമ്മൾ വീട്ടിലിട്ടുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട്, പിന്നെ സ്കൂളിൽ പോകുമ്പോൾ ഇടാൻ ഒന്നോ രണ്ടോ എണ്ണം, പിന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രം എടുത്തു തരാനും ഉമ്മാൻ്റെ തകരപ്പെട്ടിക്കകത്ത് ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടാവും. അതെവിടെയെങ്കിലും സ്പെഷ്യൽ വല്ല കല്യാണത്തിനോ അല്ലെങ്കിൽ വീട് വിട്ട് ഇരിട്ടിക്ക് ദൂരെ പോകുന്ന സ്ഥലം ഇരിട്ടി കേട്ടോ, ഇരിട്ടിക്കൊക്കെ പോകുമ്പോൾ മാത്രം എടുത്തു തരുള്ളൂ. ഒരു കുപ്പായം അതിനകത്ത് മാറ്റി വെച്ചിട്ടുണ്ടാവും. എല്ലാം അത്രയെല്ലാം വെച്ച് അതിനകത്ത് നമ്മുടെ കൂറയുടെ കൂറ ഗുളിക വെക്കും. അപ്പൊ ആ ഉമ്മാൻ്റെ ആ പെട്ടി തുറക്കുന്ന ഒരു കൂറ ഗുളികയുടെ മണം കേട്ടോ.
അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ അതൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു. അപ്പൊ നമ്മൾ അത്രമാത്രം ഇല്ലാത്തൊരു കാലഘട്ടത്തിലല്ലായിരുന്നു ഒക്കെ ജീവിച്ച സമയത്ത്. എനിക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ അതിന് എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു കൂട്ടുകാരൻ്റെ ഡ്രസ്സ് എനിക്ക് മേടിച്ച് തരും കേട്ടോ. അപ്പൊ അതിങ്ങനെ ഇടുമ്പം അവൻ എന്നെക്കാട്ടി തടിയായതുകൊണ്ട് ഇങ്ങനെ ലൂസായിട്ട് നിൽക്കുന്നത്. എന്നിട്ട് ഇവിടെ പിന്നെല്ലാം കുത്തി അഡ്ജസ്റ്റ് ചെയ്ത് ചാക്കുനൂലൊക്കെ വെച്ച് കെട്ടിയിട്ടൊക്കെ ആയിരിക്കും എന്നെ പുറത്തൊക്കെ കൊണ്ടുപോവുക. അപ്പൊ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലൊക്കെ ജീവിച്ചെന്ന് നമുക്ക് ഇതെല്ലാം കിട്ടുമ്പോൾ വേണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മേടിച്ചേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താ വെച്ചാൽ അറിയാമോ, ഇതുപോലെ ഡ്രസ്സുകളൊക്കെ ചിലടത്തൊക്കെ പുതിയതായിട്ട് ചിലർക്ക് ഇടാൻ മടിയായിട്ടൊക്കെ മൂലയ്ക്കൊക്കെ വെച്ച് കളയുന്നുണ്ടാവും. പക്ഷെ ഡ്രസ്സ് ഇല്ലാണ്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാർ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ടെന്ന് എല്ലാവരും ഓർക്കണം. അപ്പൊ എല്ലാവർക്കും പറ്റുമെങ്കിൽ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാലോ. അപ്പൊ ഇങ്ങനെയൊക്കെ ഇപ്പൊ കാണാറുണ്ട് കേട്ടോ. ഈ കല്യാണ ഡ്രസ്സൊക്കെ ഒരു പ്രാവശ്യം മാത്രം ഉപയോഗിച്ചിട്ട് സ്ത്രീകളുടെ തന്നെ ഉപയോഗിച്ചിട്ട് പിന്നെ മറ്റുള്ള പാവങ്ങൾക്ക് കൊടുക്കുന്ന ഷോറൂമൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ കൊണ്ട് കൊടുക്കുമ്പോൾ അത് അവരവിടെ ഓരോരുത്തർ കൊടുക്കുന്നൊക്കെ ഉണ്ട്. തീരെ പാവങ്ങൾക്കൊക്കെ ഉണ്ട്. കല്യാണ ഡ്രസ്സൊക്കെ നല്ല വിലയില്ലേ. ചിലരൊക്കെ ഒരു ഡ്രസ്സ് എടുക്കണമെങ്കിൽ 50,000-ന്റെ 1 ലക്ഷം റുപ്യേൻ്റെ അടുത്തുള്ള ഡ്രസ്സൊക്കെ ഇടുന്ന ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമുക്കറിയത്തില്ല അത്, നമ്മളൊക്കെ അത്ര നമുക്കത് അറിയത്തില്ലോ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് മറ്റുള്ളവർക്കൊന്ന് ഷെയർ, ചുമ്മാ ഇരുന്നങ്ങ് പോകുന്നതിനെക്കാട്ടും നല്ല ആർക്കെങ്കിലും കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാട്ടോ. അപ്പൊ അവരുടെ ആ വലിയ ഇത് തന്ന അവരുടെ ആ വലിയ മനസ്സാണ് ഏറ്റവും നമുക്ക് കാണാതിരിക്കാൻ പറ്റത്തില്ല. ഇത് എനിക്ക് പറ്റുന്നത് ഞാൻ എടുക്കും, പറ്റാത്തത് എന്നെ പോലെ ബാക്കി എൻ്റെ സുഹൃത്തുക്കൾക്ക് കൊടുക്കും, അല്ലേ? അങ്ങനെയല്ലേ ചെയ്യണ്ടേ? അപ്പൊ ഇത് പറയാനും കൂടിയാണ് വന്നത്. അപ്പൊ വീഡിയോ എന്തായാലും നിങ്ങൾ പിന്നെ ഇടയ്ക്കൊക്കെ വീഡിയോ വരും കേട്ടോ. അപ്പൊ നമ്മളെ കൂട്ടുകാരെല്ലാവരും മറക്കാണ്ട് നമ്മളെ വീഡിയോ ഒക്കെ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ ഏതെങ്കിലും ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരും സബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കോട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി വരും, വരും, Kassi Bhai വരും, തീർച്ചയായിട്ടും വരും. എവിടെ പോകാനും ഗെയ്സ്, നിങ്ങളൊന്നും ഇല്ലാണ്ടെന്ന് എനിക്കെന്ത് ജീവിതം അല്ലേ? അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമുക്ക് പറയാൻ. അപ്പം എൻ്റെ യൂട്യൂബ് ജീവിതം തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം ആകാറായി. അപ്പൊ സബ്സ്ക്രൈബർ ആയെങ്കിലും എനിക്ക് വാച്ച് അവർ ഇതുവരെ റെഡി ആയിട്ടില്ല കേട്ടോ. 2000 വാച്ച് അവർ മേലെ എന്തോ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 2000-ലോട്ടൊക്കെ എത്തുന്നുള്ളൂ കേട്ടോ. ഇനി 2000 വാച്ച് അവറും കൂടി വേണം. അപ്പൊ ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ വാച്ച് അവറിന്റെ ഇത് കഴിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. അറിയുന്ന ആൾക്കാരോടൊക്കെ ഒന്ന് ചോദിച്ച് നോക്കണം. അപ്പം കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുമെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ചെയ്യണം. സത്യം പറഞ്ഞാൽ പുറത്തൊക്കെ പോയിട്ട് ഓരോ വ്ളോഗൊക്കെ ചെയ്ത് നിങ്ങളെ കാണിക്കണം എന്നൊക്കെ ആഗ്രഹം, നടക്കുന്നില്ല. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ആ ലൈക്ക് ബട്ടൺ അമർത്താനും മറക്കണ്ട. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് നടക്കാനും മറക്കണ്ട. ഇനി വീഡിയോ വിശേഷമായിട്ട് വീണ്ടും കാണാം. എല്ലാവരും സ്നേഹം മാത്രം. ടാറ്റാ.